പിന്നെ ശൈലജ ടീച്ചർ പത്തായിരത്തിനടുക്ക വോട്ടിന് ജയിക്കും.
ഷാഫി പറമ്പിൽ നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ളൊരു പേരുണ്ട് പല പാലക്കാട്.
ഉഷാറുള്ള തെരഞ്ഞെടുപ്പായിരിക്കും ഇപ്രാവശ്യം. എന്നുവെച്ചാൽ രണ്ടും നല്ല ശക്തമായ സ്ഥാനാർത്ഥികളാണ്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെ സഹായിക്കുന്ന കച്ചവടക്കാർക്ക് സഹായം നൽകുന്ന സ്ഥാനാർത്ഥിനെ ഞങ്ങൾക്ക് ആവശ്യം.
ഈ ഇടതുപക്ഷത്തോടുള്ള വെറുപ്പ്, ഈ ഭരണത്തിനോടുള്ള വെറുപ്പ് ഇത് പ്രതിഫലിക്കും, തീർച്ചയായും പ്രതിഫലിക്കും, അതിലൊരു സംശയമില്ല. ജനങ്ങൾ അത്രയ്ക്കും വെറുത്തിട്ടുള്ളത്.
ടീച്ചറുടെ കഴിവുകൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഈ കൊറോണ സമയത്തും എല്ലാ സമയത്തും വെച്ചാൽ വളരെയധികം നന്നായിട്ട് തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഷാഫിയാണ് കൂടുതലും വിജയിക്കാനല്ല, പ്രചരണത്തിന് മുന്നിൽ.
എനിക്കൊരു പ്രതീക്ഷയില്ല ഇപ്പോൾ.
ഇല്ല, എൽ ഡി എഫ് ഇല്ല, യു ഡി എഫ്
ഇല്ല, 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 ഒരു പ്രതീക്ഷയും വരുന്നില്ല.
ഒരു പാർട്ടിയോടും പ്രതീക്ഷയില്ല. അതെന്താ
അങ്ങനെയാണ് ഇപ്പോഴത്തെ നിയമങ്ങൾ ഇങ്ങനെ ഓരോന്നും വരുന്നു.
ശക്തരായ സ്ഥാനാർത്ഥികൾ പോർക്കളത്തിലിറങ്ങുന്ന മണ്ഡലമാണ് വടകര. അപ്പോൾ എത്രത്തോളമായിരിക്കും ഇവിടുത്തെ തിരഞ്ഞെടുപ്പിൻ്റെ?
നല്ല തിരഞ്ഞെടുപ്പ്, നല്ല ഉഷാറുള്ള തിരഞ്ഞെടുപ്പായിരിക്കും ഇപ്രാവശ്യം. എന്നുവെച്ചാൽ രണ്ടും നല്ല ശക്തമായ സ്ഥാനാർത്ഥികളാണ്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെ സഹായിക്കുന്ന കച്ചവടക്കാർക്ക് സഹായം നൽകുന്ന സ്ഥാനാർത്ഥിനെ ഞങ്ങൾക്ക് ആവശ്യം. ഏത് സ്ഥാനാർത്ഥി വന്നാലും പിന്നെ അവരെ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കച്ചവടക്കാരെ തഴയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടണം.
ചൂടേറെ ചർച്ചയാവുകയാണ് ഷാഫി പറമ്പിലും കെ കെ ശൈലജ ടീച്ചറും. ബി ജെ പി സ്ഥാനാർത്ഥിയും ഒപ്പത്തിനൊപ്പമുണ്ട്. എത്രത്തോളമായിരിക്കും ഇവരുടെ വിജയം? ആർക്കാണ്
ഇവിടെ വിജയസാധ്യത യു ഡി എഫ് തന്നെയാണ്, ഷാഫി ഷാഫി പറമ്പിൽ തന്നെ. എന്തുകൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ കഴിഞ്ഞ കാലം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി. പിന്നെ vadakara കാരണം ആർ എം പി ആർ എമ്മിൻ്റെ വോട്ട്, പിന്നെ ജനങ്ങളുടെ പിന്നെ ഈ ഇടതുപക്ഷത്തോടുള്ള വെറുപ്പ്, ഈ ഭരണത്തിനോടുള്ള വെറുപ്പ് ഇത് പ്രതിഫലിക്കും, തീർച്ചയായും പ്രതിഫലിക്കും, അതിലൊരു സംശയമില്ല. ജനങ്ങൾ അത്രയ്ക്കും വെറുത്തിട്ടുള്ളത്. പെൻഷനാണെങ്കിൽ അതില്ല, സാധനമാണെങ്കിൽ അതില്ല. ഇപ്പോൾ റംസാന് മറ്റെന്താ അതിൻ്റെ എല്ലാം ചന്ത വരെ നിർത്തിയിട്ടുള്ളു. അപ്പോൾ ഇതെല്ലാം ഈ റംസാൻ പ്രമാണിച്ചിട്ടെല്ലാം വില ബാങ്ക് പിന്നെ വിലക്കയറ്റത്തുണ്ട് പുറഞ്ഞു മുട്ടിയ സമയമാണ്. അപ്പോൾ ആ ചന്ത പോലുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്, അതുപോലും ഇല്ല. അപ്പോൾ ജനങ്ങൾ അങ്ങേയായിട്ട് നൂറിന് നൂറ് ശതമാനം വെറുപ്പിട്ടുള്ളൂ.
ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശൈലജ ടീച്ചർ ജയിക്കണം. ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ജയിക്കണം എന്നില്ല, ജയിക്കും എന്നില്ല ഒരു അഭിപ്രായക്കാരനാണ്. ആ ടീച്ചർ ടീച്ചറുടെ കഴിവുകൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഈ കൊറോണ സമയത്തും എല്ലാ സമയത്തും വെച്ചാൽ വളരെയധികം നന്നായിട്ട് തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് പിന്നെ രോഗത്തിനെ തൊട്ടും എല്ലാത്തിനെ കൊണ്ടും നല്ലൊരു പ്രകടനം തന്നെയാണ് ടീച്ചർ കാഴ്ചവെച്ചിട്ടുള്ളത്.
അപ്പൊ അതുകൊണ്ട് ടീച്ചർ വിജയിക്കും തന്നെയാണ് പ്രതീക്ഷ,
ടീച്ചർ വിജയിക്കും എന്നാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്.
വിജയിക്കണം നമ്മുടെ ഇത്.
ആഗ്രഹം.
ആ അതെ, നമ്മൾ വെച്ചാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ കുറച്ച് നിന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ
ചെറുത് മുതലേ, അതായത് ഓർമ്മ വെച്ച നാൾ മുതലേ ഈ പാർട്ടിയിൽ തന്നെയുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ശൈ കെ കെ ശൈലജ ടീച്ചറാണ്. അവർ വിജയിക്കണം, വിജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
vadakara മണ്ഡലം ഇപ്പം പ്രചരണം നടക്കുന്നുണ്ട്, എത്രത്തോളമായി
പ്രചരണം നന്നായി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഷാഫിയാണ് കൂടുതലും വിജയിക്കാനല്ല, പ്രചരണത്തിന് മുന്നിൽ ആ നിൽക്കുന്നത്.
വിജയിക്കാൻ നിൽക്കുന്നത്? വിജയ സാധ്യത ആർക്കാണ്?
വിജയസാധ്യത എനിക്ക് തോന്നുന്നു ടീച്ചർക്കാണെന്ന് തോന്നുന്നു.
ടീച്ചർക്കാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അതന്നെ പ്രധാനം.
കഴിഞ്ഞ തവണ മുരളീധരനായിരുന്നു ടീച്ചറുടെ
മട്ടന്നൂർ അവിടെയല്ല, ആ അവിടുത്തെ ഭൂരിപക്ഷം കൊണ്ട് തന്നെ നല്ല ജനസമ്മതിയുള്ള നേതാവാണ്.
നേതാവ്.
അതെ.
ടീച്ചർ ജയിക്കും, ഉറപ്പാണ്.
ടീച്ചർ ജയിക്കും. ആണ്. കഴിഞ്ഞ തവണ മുരളീധരനാ ജയിച്ചത്. അന്ന് എൺപത്തി അഞ്ചായിരത്തിന്റെ ഭൂരിപക്ഷം ടീച്ചർക്ക് തന്നെ കിട്ടും, അതാണ് പ്രതീക്ഷ.
അത് പ്രശ്നമില്ല. പക്ഷേ ഇത് ഇത് ടീച്ചറാണ്, ടീച്ചറായതുകൊണ്ട് കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ്.
ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചറാണ്. എന്തുകൊണ്ടാണ്?
ആദ്യം നമുക്ക് മുൻഗണനയുണ്ട്.
ഉണ്ട്, മുൻഗണനയുണ്ട്. ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ?
അല്ലല്ല, ഓറെല്ലാത്തിനും ജയിക്കലുണ്ട്.
അല്ല, ടീച്ചർ ചെയ് ഉണ്ട്, അത് തന്നെയാ പ്രതീക്ഷ.
അതന്നെ പ്രതീക്ഷ.
ചേച്ചി, തെരഞ്ഞെടുപ്പ് ചൂടാണ് നടക്കുന്നത്, വീടുകളിലൊക്കെ പ്രചരണമായിട്ട് ആളുകൾ എത്തുന്നുണ്ടാകും. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ?
അത് എനക്കൊരു പ്രതീക്ഷയില്ല ഇപ്പോൾ.
ഇല്ല, എൽ ഡി എഫും ഇല്ല, യു ഡി എഫും ഇല്ല, ബി ജെ പി ഇല്ല, ഒരു പാർട്ടിയോടും പ്രതീക്ഷയില്ല.
ഇല്ല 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 ഇല്ല, ഒരു പ്രതീക്ഷയും വരുന്നില്ല. ഇല്ല.
അതെന്താ?
അങ്ങനെയാണ് ഇപ്പോഴത്തെ നിയമങ്ങൾ ഇങ്ങനെ ഓരോന്നും വരുന്നു. പാർട്ടീൻ്റെ തന്നെ നമ്മൾ പേപ്പറിൽ വായിക്കുമ്പം പലതും കാണുന്നില്ലേ.
അപ്പം വോട്ട് ചെയ്യാ.
വോട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ആ തിരഞ്ഞെടുപ്പിൽ ടീച്ചർക്കെതിരെയെല്ലാം വ്യക്തിഹത്യ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ കാണുന്നതാണ് ഈ വ്യക്തിഹത്യകൾ. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിൽ മോശം?
സ്വാഭാവികമായിട്ടും ഇതെല്ലാം മനസ്സിലാക്കുന്ന ജനവിഭാഗങ്ങളാണ് vadakara പോലുള്ള പ്രബുദ്ധമായ വോട്ടർമാരുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിഹത്യ നടത്തുമ്പോൾ അത് നേരെ തിരിഞ്ഞിട്ടിപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് അവരെ ഫേസ്ബുക്ക് മാധ്യമങ്ങളിലാണ് വ്യക്തിഹത്യക്ക് മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ അവർ മുൻകൈയിൽ ഏറ്റെടുക്കുന്ന സംവിധാനം അത് അവർക്ക് തന്നെ വിനയാകുന്ന രീതിയിലേക്കാണ് വരുന്നത് തീർച്ചയായും. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തിഹത്യയല്ല, ടീച്ചറെ അറിയുന്ന ആർക്കും vadakara പോലുള്ള കണ്ണൂരിൻ്റെ ഒരു പാർട്ടി ഗ്രാമം എന്ന രീതിയിൽ ടീച്ചർ അറിയുന്ന ആർക്കും ഇതിലൊരു രാഷ്ട്രീയപരമായി ചിന്തിക്കാതെ എല്ലാ പ്രവർത്തനത്തിനും സജീവമായിട്ട് മുന്നോട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ് ടീച്ചർ. അതുകൊണ്ട് വ്യക്തി രാഷ്ട്രീയത്തിന് അതീതമായി ടീച്ചർക്ക് കുറേ വോട്ടുകൾ സ്വരൂപിക്കാൻ പറ്റും. അത് തന്നെയാണ് ടീച്ചറെ വിജയം. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വടകരയിൽ വിജയിച്ച് കയറാൻ സാധിക്കും.
vadakara മണ്ഡലം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കോ?
ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ. പിന്നെ ശൈലജ ടീച്ചർ പത്തായിരത്തിനടുക്ക വോട്ടിന് ജയിക്കും.
ജയിക്കോ?
എന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞ മന്ത്രി സഭയിൽ ഏറ്റവും എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്. ഒരു പത്തായിരത്തിനടുക്ക വോട്ടിന് ജയിക്കും, അത്രയുണ്ട്.
ജയിക്കും. ടീച്ചറുടെ വ്യക്തിപ്രഭാവമാണ് കാരണം.
ആ അതുകൊണ്ട് ജയിക്കും.
vadakara മണ്ഡലത്തിൽ ഇപ്പോഴത്തെ പ്രചരണം നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് മുൻതൂക്കം കാണുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് മുൻതൂക്കം കാണുന്നത്.
ആണല്ലേ?
ഓക്കെ ഓക്കെ ശൈലജ ടീച്ചറായതുകൊണ്ടുള്ള, പ്രത്യേകിച്ച് ടീച്ചറമ്മ എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സ്ഥിതിക്ക് ടീച്ചർക്കൊരു മുൻതൂക്കം കാണുന്നു.
ശൈലജ ടീച്ചർ.
നല്ലൊരു പഠിപ്പിച്ച ഒരു നല്ലൊരു ടീ- ടീച്ചറാണ്. ഏ അത് ഒരു കാലത്ത് മറന്നു പോറ്. നമ്മളെ പഠിപ്പിച്ച ഒരു ടീച്ചറാണ്.
അല്ല, ഞാൻ മണ്ഡലത്തിലെ
ആ ഈ മ- ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷം തന്നെ ജയിക്കുള്ളൂ.
ആ, vadakara മണ്ഡലം തിരഞ്ഞെടുപ്പാണ്. പാലക്കാട് നിന്നാണ് ഷാഫി ഇത്തവണ ഇവിടെ മത്സരിക്കാൻ എത്തിയത്. പണ്ട് പണ്ടേ പരിചയമുള്ള ടീച്ചർ അമ്മയുണ്ട് ഇവിടെ. ആർക്കാണ് കരുത്തരാണ്? രണ്ട് സ്ഥാനാർത്ഥികളും കരുത്തരാണ്. ആർക്കായിരിക്കും സാധ്യത?
ഷാഫി.
ഷാഫിക്കാണ്. എന്തുകൊണ്ടാണ്?
ഷാഫി ഇതിനു മുമ്പേ നല്ല കാഴ്ച വെച്ചായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ.
അവർ പ്രവർത്തനങ്ങൾ നന്നായി കാഴ്ചവെക്കും, അതുകൊണ്ട് ഷാഫി
അതെ അതെ അതെ. അതെ.
ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ജയിക്കും. വടകരക്കാരനല്ലെങ്കിൽ കൂടി ജനങ്ങളെ ഏറ്റെടുക്കുന്നതാണ്
ആ, ഏറ്റെടുക്കും. പട്ട മറ്റേ പട്ട ഇവിടെ അവിടെ ആദ്യത്തെ എം എൽ എ അല്ലേ അപ്പുറത്തെ ഇവിടെ?
മുരളീധരൻ.
അല്ല, ഷാഫി പറമ്പിൽ നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ളൊരു പേരുണ്ട് പുള്ളി- പാല പാലക്കാട്.
പാലക്കാട്. ആ, അതുകൊണ്ട് അതേ പ്രവർത്തനം തന്നെയായിരിക്കും ഇവിടെ.
ആ, അത് തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അത് ടീച്ചറിനാ എന്താ നോക്കാനുള്ളത്?
ടീച്ചറാണ്. കഴിഞ്ഞ തവണ ജയിച്ച യു ഡി എഫിന്റെ ഇതൊന്നും
അല്ല, നമ്മളെ ടീച്ചർ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഇതിൽ നിന്നതല്ലേ. എന്ത് കള്ളത്തരം ഉണ്ടെങ്കിലും അത് ലാസ്റ്റ് തൊട്ട് ഇപ്പം അതിന് ശേഷമാണല്ലോ അത് കുറഞ്ഞിട്ടും കൂടിയിട്ടും എന്നുള്ള പറഞ്ഞത്. എന്നാലും നമ്മൾ ആ സമയത്ത് നമുക്ക് സഹായിട്ട് വന്നത് ടീച്ചറാണല്ലോ.
കോവിഡിന്റെ സമയം ടീച്ചർ തന്നെ.
ആ സമയത്ത് ആ ടീച്ചറാണ്.
കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് നമ്മുടേത്. ശക്തരായ സ്ഥാനാർത്ഥികളായതുകൊണ്ടാണ്. ആർക്കാണ് സാധ്യത?
ടീച്ചർക്ക്.
ടീച്ചർക്ക്. എന്തുകൊണ്ടാണ്?
ടീച്ചർ ജനകീയ ടീച്ചറായിട്ട്.
ആണോ? ഷാഫി പറമ്പിലിന്
ഏയ്, ഒരു കാലത്തും സാധ്യതയില്ല.
ഇല്ല.
ഇല്ലില്ല, സാധ്യതയില്ല, തീരെ ഇല്ല.
യു ഡി എഫിന് സാധ്യതയില്ല. ബി ജെ പി കൊടുത്തു. അങ്ങനെയാ. vadakara മണ്ഡലത്തിൽ ഇപ്പൊ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് vadakara.
ഏ അതൊന്നുമില്ലപ്പാ. ആരാ പറയുന്നത് vadakara മാത്രം ഉറ്റുനോക്കുന്നു? എല്ലാ മണ്ഡലവും ഉറ്റുനോക്കുക ആള്.
ശക്തരായ സ്ഥാനാർത്ഥികളാണല്ലോ.
ആരാ ശക്തനല്ലാതെ? നിങ്ങൾ പറ, ആരാ ശക്തനല്ലാതെ ഒന്ന് പറ.
എല്ലാം ശക്തമായിട്ടുള്ള സാധ്യത രണ്ടു കൂട്ടർക്കും ഉണ്ട്, രണ്ടു കൂട്ടർക്കുണ്ട്.
ആർ ആർക്കായിരിക്കും സാധ്യത? ഉണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ട്.
ഏ എൽ ഡി എഫിനുണ്ട്, യു ഡി എഫിനുണ്ട്.
എൽ
ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ യു ഡി എഫിനെ കാണുന്നു.
കാണുന്നത് പാലക്കാട് നിന്ന് വന്നതൊന്നും.
പാലക്കാട് വന്നാലേ നമ്മൾ വടകരത്തിന്റെ പറഞ്ഞത്, തലശ്ശേരി മണ്ഡലം.
അതെ, ഷാഫി പറമ്പിലാണല്ലോ.
ആ ആ ഷാഫി പറമ്പിലാന്ന്.
തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാ നോക്കി കാണുന്നത്? വ്യക്തികൾക്കാണോ അതോ പാർട്ടിക്കാണോ പ്രാധാന്യം?
വ്യക്തികൾ നമ്മൾ പാർട്ടി രീതിയിൽ കാണുന്നു. ഇവിടെ തന്നെ പാർട്ടീനെ പോലെ ഇവിടെ ശേഖരിച്ചിട്ട് ടീച്ചറാ.
ഇവിടെ ആര് വിജയിക്കും? ശൈലജ ടീച്ചർ. എന്തുകൊണ്ടാണ്? കാരണം മുൻപ് വിജയിച്ചത് ഇവിടെ യു ഡി എഫ് ആണ് നിലവിൽ.
എന്തുകൊണ്ടാണ് യു ഡി എഫ് ആണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി അങ്ങനെയാണ്.
ടീച്ചർ ജയിക്കണം എന്നാണ്.
ആ ടീച്ചറേക്ക് നല്ല
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.